Hi hello welcome back to our family. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു ആ, വീട്ടിലെ ഒരു കൊച്ചു ക്ലീനിങ് ഡേ ആട്ടോ. വീടും പരിസരമൊക്കെ എന്നും വൃത്തിയാക്കും, പക്ഷേ ഇന്ന് കുറച്ചും കൂടെ നന്നായിട്ട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു, മെനക്കെടാന്ന് വിചാരിച്ചു. ഐസൂട്ടനെ ഞാൻ രാവിലെ വീട്ടിലോട്ട് വിട്ടു കേട്ടോ. സംഭവം ഐസൂട്ടൻ രാവിലെ എണീറ്റിട്ട് പറയും, ഷാളും തന്നിട്ട് പറയും മേളി വീട്ടിൽ പോകണം മേളി വീട്ടിൽ പോകണമെന്ന്. അങ്ങനെ നമുക്ക് വേണ്ട ക്ലീനിങ്ങിലോട്ട് കിടക്കാൻ ദേ പത്ത് മണിയാകുന്നുണ്ട് കേട്ടോ. ഷെൽഫും കാര്യങ്ങളൊക്കെ അടുക്കി പെറുക്കണം, അതിൻ്റെ കൂടെ ചേല വാലാന്ന് കിടക്കുന്ന റൂമൊന്ന് സെറ്റാക്കണം. എത്ര അടുക്കി പെറുക്കിയാലും രാവിലെ എണീക്കുമ്പോഴത്തേന് ചേല വാലാന്ന് തന്നെ കിടക്കും. എൻ്റെ ഭാഷയിലാട്ടോ പറയുന്നത്. കണ്ടോ, ഓരോ സാധനങ്ങൾ അവനെല്ലാം എടുത്ത് ബെഡിനകത്തോട്ട് കൊണ്ടിടും. പിന്നെ ഇനി എല്ലാം നല്ല വൃത്തിയാക്കി ബെഡ്ഷീറ്റൊക്കെ മാറ്റി ബ്ലാങ്കറ്റൊക്കെ എടുത്ത് സെറ്റാക്കി ഒന്ന് വിരിച്ചിടണം. തൊട്ടിയെടുത്ത് ഇവിടെ ചാരി ഇട്ടേക്കുന്നത് വലിച്ച് താഴോട്ട് അവനിടും. ഇപ്പം അങ്ങനെ തൊട്ടിക്കിടത്തമില്ല കേട്ടോ, പിന്നെ എന്നാലും ഒന്ന് ഇട്ടേക്കുന്നതാണ്. അങ്ങനെ നമ്മൾ തന്നെ എല്ലാം സെറ്റാക്കി ഇത് ഷെൽഫെല്ലാം അടുക്കി വെക്കുവാണ്. ആശാൻ ഇതും വേണമെങ്കിൽ പതുക്കെ പതുക്കെ കയറി എടുക്കാൻ നോക്കും കേട്ടോ. അപ്പം നമ്മൾ വേണ്ട ഫോട്ടോസൊക്കെ അടിച്ച് മുസാവൊക്കെ വെച്ച് സെറ്റാക്കി അങ്ങനെ വേണ്ട വീടും ഒക്കെ വൃത്തിയാക്കി മപ്പ് വെച്ച് തുടയ്ക്കും കേട്ടോ. അങ്ങനെ നല്ല ക്ലീനാക്കി. ഇനി പരിസരം അപ്പത്തേന് നല്ല മഴക്കാർ വരുന്നുണ്ട്. അപ്പം അമ്മായും പറഞ്ഞു അമ്മായും കൂടെ കൂടാമെന്ന് പറഞ്ഞു, അമ്മച്ചിയും കൂടെ കൂടാമെന്ന് പറഞ്ഞു. എല്ലാം ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി മുറ്റം കൂടെ. നല്ലൊരു പെരുമഴയ്ക്ക് സാധ്യതയുണ്ട് രാവിലെ. ആ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ പോകും രാവിലെ മഴ വരുമ്പോഴേ. അങ്ങനെ തുണിയൊക്കെ ഞങ്ങൾ രാവിലെ കുതിർത്ത് വെച്ചു കേട്ടോ. അല്ലെങ്കിൽ പണിയെല്ലാം രാവിലെ ഒതുക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞാപ്പി ഭയങ്കര സന്തോഷത്തിൽ മേളിൽ കിടന്ന് കളിയാൻ ഫോൺ വിളിച്ചപ്പോൾ. അങ്ങനെ വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടിപൊളി കളർഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കാം. Tata, okay, bye bye. Thank you for watching my video.